വാസ്തവത്തിൽ ഈ ഭാഗവതത്തിൽ കൃഷ്ണൻ എന്ന് പറയുന്നത്, ആ കൃഷ്ണൻ എന്ന വാക്കിന് തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പരമപുരുഷൻ എന്ന് പറഞ്ഞാൽ സാക്ഷാ പരമാത്മാവാണ്. പത്താവതാരം നമ്മൾ ദശാവതാരം എന്ന് പറയുന്നുണ്ടെങ്കിലും ഭാഗവതത്തിൽ ദശാവതാരം അല്ല പറയുന്നത്. ദശാവതാരം എന്ന സങ്കല്പേ ഭാഗവതത്തിലില്ല. സ്ത്രീയോ പുരുഷനോ ജന്തുവോ ഷണ്ഡനോ നപുംസകമോ അല്ല കൃഷ്ണൻ. അപ്പോൾ മായ എന്ന് പറയുന്നതിനെ തീർത്തും തിരസ്കരിച്ച് അതിനടിമപ്പെടാത്ത ഒരു പരമപുരുഷനായ ഈശ്വരന്റെ അവതാരമാണ്. ഒക്കെ ഉപേക്ഷിച്ചിട്ട് കാഷായം ധരിച്ച് രുദ്രാക്ഷമാലയും ധരിച്ച് വിവാഹവും വേണ്ട എന്ന് പറഞ്ഞിരുന്നാലേ ഈശ്വരനെ കിട്ടൂ. 16,108 സ്ത്രീകളെയും കൊണ്ട് ഞാൻ ആത്മവിചാരത്തിൽ നിന്ന് ഇളകാണ്ട് ജീവിക്കണത് കണ്ടോ, എന്നിട്ടല്ലേ നിനക്ക് ഒരു പത്നി തടസ്സമാകുമെന്ന് പേടി.
മധു സാർ നമസ്കാരം.
നമസ്കാരം.
കേരളത്തിനകത്തും പുറത്തുമായിട്ട് ധാരാളം സപ്താഹ വേദികൾ, സപ്താഹങ്ങൾ നടത്തുകയും സപ്താഹ വേദികൾ സന്ദർശിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണങ്ങ്. അപ്പം കൂടുതലായും സപ്താഹം എന്ന് കേൾക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടാണ് കൂടുതലും കേട്ടിട്ടുള്ളത്. ഈ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുമ്പോൾ പുരാണത്തിലെ ഏറ്റവും നല്ല കാമുകനും ഏറ്റവും എന്താ പറയുന്നത് എല്ലാവർക്കും ഇപ്പോഴാണെങ്കിലും ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രണയിക്കാത്ത സ്ത്രീകളില്ല എന്ന് പറയും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാത്തവരില്ല എന്ന് പറയും. അങ്ങയുടെ കാഴ്ചപ്പാടിലുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു കഥ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അതായത് കൃഷ്ണൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉദ്ദേശം സാധാരണ നിലയ്ക്ക് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു കൗമാരപ്രായത്തിലുള്ള കുമാരൻ, ഒരാളായുള്ള കാര്യങ്ങൾ എന്നൊക്കെയാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. വാസ്തവത്തിൽ ഈ ഭാഗവതത്തിൽ കൃഷ്ണൻ എന്ന് പറയുന്നത്, ആ കൃഷ്ണൻ എന്ന വാക്കിന് തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ, കർഷയതി ഇതി കൃഷ്ണ, അങ്ങനെ ഒരർത്ഥം പറയും. കൃഷ് എന്നുള്ളതിന് നിറവ്, സമൃദ്ധി എന്നൊരർത്ഥമുണ്ട്. ണ ചേർത്താൽ ആനന്ദം. ഈ സമൃദ്ധിയില്ലോടത്ത് ആനന്ദം ഉണ്ടാവണമെന്നില്ല. സമൃദ്ധിയില്ലോടത്ത് തമ്മിത്തല്ലാണ് വെച്ചാൽ ആനന്ദം ഉണ്ടാവില്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ ഇത് രണ്ടും യോജിച്ച ഒരു സംഗതിയാണ്. നിറവുമുണ്ട്, ആനന്ദമുണ്ട്, ചുരുക്കത്തിൽ എല്ലാം ഉണ്ട്. അങ്ങനെയുള്ളൊരു നിറവാണ് കൃഷ്ണൻ എന്ന് പറയുമ്പോൾ തന്നെ. പിന്നെ എല്ലാ കഥകൾ കൂടി നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പുരുഷൻ, ആണോ പെണ്ണ് എന്നുള്ള രീതിയിലുള്ള പുരുഷനല്ല. എന്നെ മറിച്ച് പരമപുരുഷനാണ്. പരപുരുഷനും പരമപുരുഷനും വ്യത്യാസമുണ്ട്.
അതെ അതെ.
ഒരു സ്ത്രീ ഭർത്താവിനായിട്ട് പരപുരുഷനെ ആശ്രയിക്കണോ അല്ലെങ്കിൽ പരപുരുഷന്റെ കൂടെ പോകണു പറഞ്ഞാൽ അവിടെ ജാരൻ എന്നുള്ള അർത്ഥത്തിലാണ് പരപുരുഷൻ എന്ന് പറയുന്നത്. പക്ഷെ അതിനിടയിൽ മാ ചേർത്താൽ അർത്ഥം വളരെ മാറിപ്പോയി. പരമപുരുഷൻ എന്ന് പറഞ്ഞാൽ സാക്ഷാ പരമാത്മാവാണ്.
ആ പരമാത്മാവിന്റെ പൂർണ്ണ അവതാരമാണ് കൃഷ്ണനാണ്. ബാക്കി ഒരു അവതാരത്തിനും ഈ പൂർണ്ണത്വം കൊടുത്തിട്ടില്ല. 10 അവതാരങ്ങളല്ല, ഭാഗവതത്തിൽ 22 അവതാരം പറയുന്നുണ്ട്. 10 അവതാരം നമ്മൾ ദശാവതാരം എന്ന് പറയുന്നുണ്ടെങ്കിലും ഭാഗവതത്തിൽ ദശാവതാരം അല്ല പറയുന്നത്. ദശാവതാരം എന്ന സങ്കല്പേ ഭാഗവതത്തിലില്ല. അപ്പം നമുക്കൊരു പലർക്കൊരു പുതിയ ഒരു ഭാഗവതത്തിനെ അറിയണവർക്കാണ് അത് അറിയുള്ളൂ, അല്ലാത്തവർക്ക് അങ്ങനെയാണോ എന്ന് തോന്നും. 22 അവതാരം ഒരു സ്ഥലത്ത് പറയുന്നു, 24 അവതാരം ഒരു സ്ഥലത്ത്. അതിലൊന്നാണ് കൃഷ്ണാവതാരം, ദശയല്ല. അപ്പം ഈ 24 എടുക്കുമ്പോൾ 23 അവതാരവും പൂർണ്ണാവതാരമല്ല, കൃഷ്ണാവതാരം പൂർണ്ണാവതാരമാണ്. അപ്പം മഹാവിഷ്ണു എന്ന ആ ശക്തിയുടെ പൂർണ്ണ ശക്തി ഉൾക്കൊള്ളുന്നതാണ് കൃഷ്ണൻ. അങ്ങനെ വേറൊരു അവതാരവും ഇല്ല. അപ്പോൾ ഉപനിഷത്തിലൊക്കെ പറയണ ന സ്ത്രീ ന ഷണ്ടോ ന പുമാൻ ന ജന്തു. സ്ത്രീയോ പുരുഷനോ ജന്തുവോ ഷണ്ടനോ നപുംസകമോ അല്ല കൃഷ്ണൻ. അത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കണ പോലെ ഒരു ആൺ, മെയിൽ ഫീമെയിൽ എന്നുള്ള ആണല്ല, പക്ഷെ പരമപുരുഷനാണ്, ആത്മാവാണ്. അപ്പം അതിന് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു രൂപമെടുത്തു, ചില ലീലകളെടുത്തു, അത് പറയുക കേൾക്കുക, അല്ലാണ്ട് നമുക്ക് എങ്ങനെ അതിലേക്ക് എത്താൻ പറ്റും? അപ്പം 7 ദിവസം ആ ഈശ്വരനെ പറയാൻ വേണ്ടിയിട്ടാണ് ഭാഗവതം. 7 ദിവസം പറയണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേ? വെറുതെ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല. അപ്പം അതിനു വേണ്ടി ഒരു ലീലകൾ അദ്ദേഹം സ്വയം ഉണ്ടാക്കി തീർത്തു. അതൊക്കെ മനുഷ്യന്റെ കൽപ്പിതങ്ങളാവാം, എന്നാലും കുഴപ്പമില്ല. അതിനു വേണ്ടിയാണ് ഈ രൂപമെടുത്തതും ലീലകളെടുത്തത്. ഇതൊന്നും ഭഗവാൻ ഇതിൽ ബന്ധം നേരിട്ടില്ല, ശരിക്കും ഒരു ബന്ധമില്ല. ഗോസ്ത്രീകളായിട്ടുള്ള ഇടപാടിൽ ഭഗവാന് നേരിട്ടുള്ള ഒരു യാതൊരു ബന്ധവുമില്ല. ആ ഗോപികൾക്ക് വേണ്ടിയാണ് അത്രേ ഭഗവാൻ ഈ ഭാവം കൈക്കൊണ്ടത്, തനിക്ക് വേണ്ടിയല്ല എന്നർത്ഥം. തനിക്ക് സ്ത്രീകളിൽ നിന്നൊന്നും കിട്ടാനില്ല, സ്ത്രീകൾക്ക് തന്നിൽ നിന്ന് വല്ലതും കിട്ടാണ്ടെങ്കിലോ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മായ എന്ന് പറയുന്നതിനെ തീർത്തും തിരസ്കരിച്ച് അതിനടിമപ്പെടാത്ത ഒരു പരമപുരുഷനായ ഈശ്വരന്റെ അവതാരമാണ് ഇത്. ലീലകളിൽ കൂടിയിട്ടേ നമുക്കതിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നതുകൊണ്ട് ലീലകളാക്കി വിസ്തരിച്ചു. ആ ലീലകളില്ലെങ്കിൽ യോഗികൾക്ക് ഭഗവാനെ അറിയാം, ലീലകളൊന്നും ആവശ്യമില്ല, നമുക്കത് പറ്റില്ല. സാധാരണക്കാർക്ക് അതിൽ കൂടിയിട്ട് എത്താൻ പറ്റില്ല. കീർത്തനങ്ങൾ പാടണം, കൃഷ്ണനെ വാഴ്ത്തണം, കൃഷ്ണനെ കീർത്തിക്കണം, നാമം ചൊല്ലണം. അപ്പം അതിനുവേണ്ടി പൂർണ്ണാവതാരം കൈക്കൊണ്ടതാണ്. അവതാരം മുതൽ തന്റെ ശരീരം ഏകാദശ സ്കന്ധത്തിൽ ത്യജിക്കണ വരെയുള്ള കാര്യങ്ങളൊക്കെ. ദശമസ്കന്ധത്തിൽ 90 അധ്യായങ്ങളും ഏകാദശ സ്കന്ധത്തിൽ 31 അധ്യായങ്ങളുമാണ് കൃഷ്ണനെ വിവരിക്കുന്നത്. ആ 31-ാമത്തെ അധ്യായത്തിലാണ് ഭഗവാന്റെ ശരീരം വേടന്റെ അസ്ത്രമേറ്റിട്ട് തിരോധാനപ്പെട്ടു എന്ന് പറയുന്നത്.
സർ, അതുപോലെ തന്നെ ഈ കേട്ടറിഞ്ഞ കഥകളിൽ പറയുന്നതാണ് ഭഗവാന്റെ 16,008 ഭാര്യമാരെ കുറിച്ച്.
അത് നേരത്തെ പറഞ്ഞതാണ്.
അതിന്റെ വസ്തുത എന്താണ് സർ? പറഞ്ഞു, ഗോപികമാർക്ക് വേണ്ടി അദ്ദേഹം അവതാരമെടുത്തു എന്ന്.
അത് 16,108 പത്നിമാര് എന്ന് പറഞ്ഞത് ഒന്ന് രണ്ട് കാര്യം ഉദ്ദേശിച്ചിട്ടാണ്. ഒന്ന്, ഈ ഗൃഹസ്ഥാശ്രമം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഈശ്വര പ്രാപ്തിക്ക് തടസ്സമാണ് എന്ന് വിഡ്ഢിത്തം വിചാരിക്കണ കുറേ ആൾക്കാരുണ്ട്. ഒക്കെ ഉപേക്ഷിച്ചിട്ട് കാഷായം ധരിച്ച് രുദ്രാക്ഷമാലയും ധരിച്ച് വിവാഹവും വേണ്ട എന്ന് പറഞ്ഞിരുന്നാലേ ഈശ്വരനെ കിട്ടൂ. അത് വളരെയധികം വിഡ്ഢിത്താണെന്നാണ് ഭാഗവതം പഞ്ചമസ്കന്ധം മുതൽക്ക് പറയാൻ തുടങ്ങുന്നത്. അതിൽ രണ്ട് കഥ അതിൽ പ്രത്യേകം കാണിക്കുന്നുണ്ട്. വിവാഹം കഴിക്കാണ്ട് ഈശ്വരനെ ഭജിക്കാൻ വേണ്ടി പോയ രണ്ടാളുടെ കഥ, പ്രിയവ്രതനും പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ആഗ്നീധരനുമാണത് പറയുന്നത്. ഒരാൾ പ്രിയവ്രതനാണ്, ഗർഭമാവ് ഉപദേശിച്ചിട്ട് വിവാഹം കഴിച്ചു. ഈ ആഗ്നീധരൻ എന്ന് പറഞ്ഞ ആൾ പൂർവ്വചിത്തി എന്ന് പറഞ്ഞിട്ടൊരു അപ്സരസിനെ കണ്ടു, ഭ്രമിച്ചു, തപസ്സൊക്കെ ഇളകി. അപ്പോൾ ഈ സ്ത്രീയുടെ ആയിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ പുരുഷനായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് എല്ലാ അറിവുകളുടെ കൂട്ടത്തിൽ ഒരു അറിവായിട്ട് നമുക്ക് വേണമെന്ന് പറയണം. എന്തിന്? അത് വളരെ നിസ്സാരവും ആണ് എന്ന് അനുഭവിച്ചറിയാൻ, അനുഭവത്തിൻ്റെ അറിവ് പോലെ കേട്ടറിയാൻ പറ്റില്ല. കേട്ടിട്ടറിഞ്ഞാൽ അത് ശരിയാവില്ല. അങ്ങനെ ഇതിനെ അറിഞ്ഞ് ഇതിൻ്റെ നിസ്സാരത അനുഭവപ്പെടാനാണ് ഗൃഹസ്ഥാശ്രമം വേണം. ഗൃഹസ്ഥാശ്രമം ഒരിക്കലും ഒരു പത്നിയിലൊരു പുരുഷനുള്ള ആസക്തി ഒരിക്കലും തെറ്റല്ല, ഒരിക്കലും അത് ധർമ്മവിരോധമല്ല. അപ്പോൾ ധർമ്മത്തിന് അനുകൂലമായിട്ട് ആ സുഖത്തെ നമ്മൾ അനുഭവിച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ പറഞ്ഞ കുറേശ്ശെ അനുസരിക്കും. അതില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ഉദാഹരണം, ഈ വെള്ളം നമ്മളിവിടെ ഉണ്ട്, ഒരു പാത്രത്തിൽ അവിടെ വെച്ചാൽ നമുക്ക് അതിനോടൊരു ആസക്തി ഉണ്ടാവില്ല.
അതെ അതെ.
വെള്ളം ഇല്ലെങ്കിലോ അപ്പോഴാണ് അയ്യോ ഒത്തിരി വെള്ളം കുടിക്കണം. അപ്പോൾ അവിടെ ഉണ്ടായപ്പോൾ നമ്മൾ കുടിച്ചില്ലെങ്കിൽ പോലും അത് ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനമായി. ഇതുപോലെ നമ്മുടെ മനസ്സിനെ ഒതുക്കാനാണ് വിവാഹം, അല്ലാണ്ട് അതിൽ കൂടുതൽ കൂടുതൽ ലയിക്കാനല്ല. അപ്പം അതൊരു തത്വം, അതിനെ ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് 16,108 സ്ത്രീകളെയും കൊണ്ട് ഞാൻ ആത്മവിചാരത്തിന് ഇളകാണ്ട് ജീവിക്കണത് കണ്ടോ, എന്നിട്ടല്ലേ നിനക്ക് ഒരു പത്നി തടസ്സമാകുമെന്ന് പേടി. ഇത്ര പത്നികൾ തടസ്സമല്ലെങ്കിൽ ഒരു പത്നി തടസ്സമാവാൻ പാടുമോ?
ഇല്ല ഇല്ല.
അല്ലെങ്കിൽ തടസ്സമാവുമോ? ഇല്ല. ധൈര്യമായിട്ട് നീ വിവാഹ ജീവിതം നയിക്കൂ, ഈ ലോകത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ജീവിക്കൂ. ഇതെന്നൊക്കെ വിട്ടിട്ടൊന്നും വേണമെന്നൊന്നുമില്ല എന്നിലെത്താൻ. എത്രയോ ഗൃഹസ്ഥന്മാർ, കുചേലൻ പത്നി ഉണ്ടായിരുന്നു, വസിഷ്ഠന് പത്നിയുണ്ട്, അത്രിക്ക് പത്നിയുണ്ട്, ഒരുപാട് ഋഷിമാർക്ക് പത്നിമാരുണ്ട്. ഈ ഋഷി എന്ന് പറഞ്ഞാൽ പത്നിമാർ, ഋഷഭദേവൻ്റെ പത്നിയുണ്ട്. ഋഷഭദേവൻ വലിയ യോഗേശ്വരനാണ്, 100 മക്കളുണ്ടായി എന്നാണ് പറയുന്നത്.